കണിച്ചുകുളങ്ങര കുറുപ്പംകുളങ്ങര നടപ്പാത P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കണിച്ചുകുളങ്ങര മുതൽ കുറുപ്പൻകുളങ്ങര വരെയുള്ള റോഡിന്റെ വശങ്ങളിലായാണ് ടൈൽ പാകി മനോഹരമാക്കിയത്. മുപ്പത് ലക്ഷം രൂപ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് അധ്യക്ഷയായ ചടങ്ങിൽ vice president C C Shibu, panchayat member Sukhalal തുടങ്ങിയവർ പങ്കെടുത്തു.
ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഈ ഇപ്പോഴുള്ള താഴ്ച മാറ്റി ലെവലാക്കുന്നതിന് വേണ്ടിയുള്ള ടൈൽസ് പാകിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരാഴ്ചക്ക് മുമ്പ് തുടങ്ങിയതാണ്. ഒറ്റാഴ്ചക്കാലം കൊണ്ട് അത് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ്, അത് നമ്മുടെ റോഡുകൾ ഏതൊന്നും എടുത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതിവേഗതയിലാണ് അത് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ഈ വർക്ക് സമയത്ത് തന്നെ ചെയ്തു തരുന്ന ഇതിന്റെ കരാറുകാരനെയും ഞാൻ അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ദീർഘമായി ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കണിച്ചുകുളങ്ങരെ മാത്രം ചെയ്യുന്ന കാര്യമല്ല. നമ്മൾ ജനങ്ങൾ എത്തിച്ചേരുന്ന എല്ലാ ഇടങ്ങളിലും ഇപ്പോൾ അർത്തുങ്കൽ പള്ളിയിലെ തിരുനാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അവിടുത്തെ എം എൽ എ, നമ്മുടെ മന്ത്രി പ്രസാദ് മുൻകൈയെടുത്ത് എല്ലാ മേഖലയിലുള്ളവരെയും വിളിച്ചുകൂട്ടി ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.